നേരത്തെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നേരത്തെ അലവി സഖാഫി ഉസ്താദ് ചോദിച്ചു, ഖുർആനിൽ നിന്ന് ഒരായത്തോ അല്ലെങ്കിൽ ഒരായത്തിന്റെ ശകലമോ ഒക്കെ തവസ്സുൽ ഇസ്തിഗാസക്ക് എതിരായി കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത്. സൂറത്തു റൂമിലെ അൻപത്തിരണ്ടാമത്തെ വചനം, ഫഇന്നക ലാ തുസ്മിഉൽ മൗത വലാ തുസ്മിഉ സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ. ആയത്തിന്റെ അർത്ഥം ഞാൻ വിശദീകരിക്കേണ്ടതില്ല. മരിച്ചുപോയ ആളുകൾ കേൾക്കില്ല എന്ന കാര്യം പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കെ, പിന്നെ എന്തിനാണ് സുന്നികൾ കാലം ഇതുവരെ മഹാന്മാരെ വിളിച്ചു തേടുന്നത്? പരിശുദ്ധമായ ഖുർആനിന്റെ ഈ അർത്ഥതലങ്ങൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വിളിച്ചു ചോദിക്കുന്നത് ശിർക്കല്ലേ എന്നാണ് എന്റെ ചോദ്യം.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. الحمد لله. വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ് നമ്മുടെ മുഖാമുഖത്തിലുടനീളം വരുന്നത് എന്ന് നമുക്കൊക്കെയും അറിയാം. അക്കൂട്ടത്തിൽ ഒരുപാട് കാലമായി ബിദ്അത്തിന്റെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വിഷയമാണ് മരണപ്പെട്ടുപോയ ആളുകൾ അവർ ഒരിക്കലും കേൾവിശക്തിയുള്ളവർ അല്ല, അവർ കേൾക്കുകയില്ല, പിന്നെ എന്തിനാണ് മഹാന്മാരായ അമ്പിയാക്കളോടും ഔലിയാക്കളോടുമൊക്കെ നിങ്ങൾ സഹായം തേടുന്നത്? ഇതൊരുപാട് കാലമായി ബിദ്അത്തിന്റെ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. അവരതിന് തെളിവായി പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരായത്തും ഓതാറുണ്ട്. അതാണിവിടെ ഓതിയത്, ഇന്നക ലാ തുസ്മിഉൽ മൗതാ വലാ തുസ്മിഉസ് സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ. എന്താണ് ഈ ആയത്തിൽ നിന്നവർ ഉദ്ദേശിക്കുന്നത്? ഇന്നക ലാ തുസ്മിഉൽ മൗതാ, അവരുടെ അർത്ഥമാണ് ഞാൻ വെക്കുന്നത്. ഇന്നക ലാ തുസ്മിഉൽ മൗതാ, നബിയെ അങ്ങ് മരിച്ചുപോയ ആളുകളെ കേൾപ്പിക്കുകയില്ല. വലാ തുസ്മിഉ സുമ്മ ദുആ എന്നതുപോലെ ചെവിപൊട്ടന്മാരായ ബധിരന്മാരെ അങ്ങ് കേൾപ്പിക്കുകയില്ല. എപ്പോൾ? ഇദാ വല്ലൗ മുദ്ബിരീൻ, അവർ പിന്തിരിഞ്ഞു പോയാൽ. എങ്ങനെയാണ് മരിച്ചുപോയ ആളുകൾ പിന്തിരിഞ്ഞു പോവുക? അപ്പൊ യഥാർത്ഥത്തിൽ അവർക്ക് ഈ പറയുന്നത് എന്താണെന്ന് പോലും ബോധ്യപ്പെടുന്നില്ല എന്നതാണ് വസ്തുത. കാരണം മരിച്ചുപോയ ആളുകളെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് അവർ ഓതുന്ന ആയത്തിന്റെ അവസാന ഭാഗം അവർക്ക് തന്നെ വിനയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതാ വല്ലൗ മുദ്ബിരീൻ, ആ മരിച്ചുപോയ ആളുകൾ പിന്തിരിഞ്ഞു പോയാൽ എങ്ങനെയാണ് മരണപ്പെട്ടു പോയ ആളുകൾ പിന്തിരിഞ്ഞു പോവുക? അപ്പൊ യഥാർത്ഥത്തിൽ ഇവരീ വെക്കുന്ന അർത്ഥം ഒരിക്കലും ശരിയല്ലെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം എന്താണ് അതിന്റെ വസ്തുത? ഇത് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു അടക്കം നമ്മുടെ എല്ലാ മുഫസ്സിരീങ്ങളും വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിലേക്കൊന്നും സമയത്തിന്റെ പരിമിതി കണക്കിലെടുത്ത് ഞാൻ കടക്കുന്നില്ല. അതേ സ്ഥാനത്ത് അവരുടെ നേതാവായി ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം എന്ന പുസ്തകത്തിൽ അവരുടെ വലിയ പതാകവാഹകനായി അവർ പരിചയപ്പെടുത്തിയ ഇബ്നുൽ ഖയ്യിമിന്റെ ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലുള്ളത്, കിതാബുർ റൂഹ്. ആ ഗ്രന്ഥത്തിൽ ഇബ്നുൽ ഖയ്യിം എന്ന നേരത്തെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ അഭിവന്ദ്യരായ ശൈഖുന മുഹീസുന്ന പൊന്മള ഉസ്താദ്, അള്ളാഹുവെ നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ, മഹാനവർകൾ പറഞ്ഞല്ലോ, ഇബ്നുൽ ഖയ്യിമിനെ പോലെയുള്ള, ഇബ്നു തൈമിയെ പോലെയുള്ള, ദഹബിയെ പോലെയുള്ള ചില ആളുകൾ, ഇബ്നു അബ്ദുൽ ഹാദിയെ പോലുള്ള ചില ആളുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിശ്വാസം, ഈ ഒരു ഇസ്തിഗാസയെ എതിർത്തതായി ലോകത്ത് കാണിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന് വളരെ ആധികാരികമായി ശൈഖുന ഇവിടെ ഓർമ്മപ്പെടുത്തിയല്ലോ. ബഹുമാനപ്പെട്ട ശൈഖുന ഓർമ്മപ്പെടുത്തിയ ഇവരുടെ നേതാവായി, ഇവരുടെ പതാകവാഹകരായി പരിചയപ്പെടുത്തപ്പെട്ട ഇവരുടെ നേതാവായ ഇബ്നുൽ ഖയ്യിം പറയുന്നു, ഫസിയാഖുൽ ആയത്തി, ഈ ആയത്തിന്റെ പശ്ചാത്തലം തന്നെ യദുല്ലു അലാ അന്നൽ മുറാദ മിൻഹാ അന്നൽ കാഫിറൽ മയ്യിത്തൽ ഖൽബി ലാ തഖ്ദിറു അലാ ഇസ്മാഇഹി ഇസ്മാഇ യന്തഫിഉ ബിഹി. ഉപകാരപ്രദമായ കേൾവി മലയാളത്തിൽ പറഞ്ഞാൽ അനുസരിപ്പിക്കുക എന്ന അർത്ഥമാണ് അവിടെ തുസ്മിഉ മുസ്മിഉ എന്ന പദങ്ങൾക്കുള്ളത്. എന്നിട്ട് മഹാ അദ്ദേഹം പറയുന്നു, ഫസിയാഖുൽ യദുല്ലു, ഈ ആയത്തിന്റെ പശ്ചാത്തലം നമ്മെ അറിയിക്കുന്നുണ്ട്. അലാ അന്നൽ മുറാദ മിൻഹാ, ഈ ആയത്തിന്റെ ഉദ്ദേശം അന്നൽ കാഫിറൽ മയ്യത്തൽ ഖൽബി, മനസ്സ് ഖൽബ് മരവിച്ചു പോയ കാഫിറുകളാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അവരെ ഉപകാരപ്രദമായ രൂപത്തിൽ അനുസരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തുടരുന്നു. വലം യുരിദ് സുബ്ഹാന, അല്ലാഹു തആല ഒരിക്കലും ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അന്ന അസ്ഹാബൽ ഖുബൂർ, ഖബറാളികൾ ലാ യസ്മഊന ശൈഅൻ അൽബത്ത, ഒരിക്കലും മരണപ്പെട്ടു പോയ ആളുകൾ കേൾക്കുകയില്ല എന്ന് ഈ ആയത്തിന് അർത്ഥമില്ലെന്ന് പറയുന്നത് ഞങ്ങളുടെ നേതാക്കളല്ല, സമസ്തയുടെ പണ്ഡിതന്മാരല്ല, മറിച്ച് അവരുടെ തന്നെ പതാകവാഹകനായി അവർ പരിചയപ്പെടുത്തുന്ന ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബുർ റൂഹിന്റെ അറുപത്തിരണ്ടാമത്തെ പേജിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ സമയത്തിന്റെ പരിമിതിയും നമ്മുടെ മുഖാമുഖം വളരെ ഹ്രസ്വമായി ലളിതമായി ചോദ്യങ്ങൾക്ക് മറുപടി പറയുക എന്ന ഒരു ശൈലിയുള്ളത് കൊണ്ട് ചുരുക്കുകയാണ്. ഏതായാലും ഇവരുദ്ദേശിക്കുന്ന അർത്ഥം ഒരിക്കലും ഖുർആനിലില്ലെന്ന് അവരുടെ തന്നെ നേതാവായ ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബുർ റൂഹിലാണ് വ്യക്തമായി രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇവരുടെ തന്നെ വലിയ നേതാവായ ഇബ്നു തൈമിയ തന്റെ മജ്മുഉൽ ഫതാവയിൽ ഈ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം അടക്കം ധാരാളം ഗ്രന്ഥങ്ങൾ വായിക്കാനുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് വായിക്കുന്നില്ല. ചുരുക്കത്തിൽ ഇത് പറഞ്ഞ ആയത്തിൽ മരണപ്പെട്ടു പോയ മഹാന്മാർ കേൾക്കുകയില്ല എന്ന് ഒരിക്കലും അർത്ഥമില്ലെന്ന് പറയുന്നത് ഞങ്ങളല്ല, ഞങ്ങളുടെ പണ്ഡിതന്മാരല്ല, ഇമാമിങ്ങളല്ല, ഇവരുടെ തന്നെ നേതാക്കളാണെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഉപചോദ്യങ്ങളുണ്ടെങ്കിൽ എത്രയും ചോദിക്കാം. ഇത് സുന്നികളുടെ പരിപാടിയുടെ ഐഡന്റിറ്റിയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.